Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണകൂടാരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച വർണ്ണകൂടാരത്തിന്റെ ഉദ്ഘാടനം chelakkara നിയോജക മണ്ഡലം M L A U R Pradeep നിർവഹിക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണകൂടാരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഴയന്നൂർ ബി ആർ സിയുടെ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പതിമൂന്ന് പ്രവർത്തനങ്ങളോടുകൂടി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പ്രീ പ്രൈമറി ക്ലാസ് മുറികളുടെയും ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച വർണ്ണകൂടാരത്തിന്റെ ഉദ്ഘാടനം ജൂലൈ ഇരുപത്തൊന്നിന് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ഖാദറിന്റെ അധ്യക്ഷതയിൽ chelakkara നിയോജക മണ്ഡലം M L A U R Pradeep നിർവഹിക്കും. ചടങ്ങിൽ ചടങ്ങിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. സമഗ്ര ശിക്ഷ ജില്ലാ project coordinator doctor N G Binoy പദ്ധതി വിശദീകരണവും നടത്തുമെന്ന് പത്രസമ്മേളനത്തിൽ സ്കൂൾ പ്രധാന അധ്യാപകൻ P K Mohanan, P T A president E K Ali എന്നിവർ അറിയിച്ചു. V C V news, Cheruthuruthy.
You are watching V C V News.